തൃശൂർ-ചേർപ്പ് സംസ്ഥാന പാതയിൽ യാത്രക്കാർ ഏറെ കാത്തിരുന്ന ചിറക്കൽ പാലം നാളെ ബുധനാഴ്ച രാവിലെ എട്ട് മണിക്ക് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കും. C C Mukundan M L A കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത യോഗത്തിലാണ് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ പാലം തുറന്നു കൊടുക്കാമെന്ന തീരുമാനമറിയിച്ചത്. അപകട ഭീഷണിയിലായ ചിറക്കൽ പഴയ പാലം പൊളിച്ച് പുതിയ പാലം നിർമ്മിക്കാൻ അഞ്ച് കോടി മുപ്പത് ലക്ഷം രൂപയുടെ ഭരണാനുമതി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഒന്നിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപയുടെ സാങ്കേതിക അനുമതിയും ലഭിച്ചു. തുടർന്ന് ബണ്ട് റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് പഴയ പാലം പൊളിച്ചു നീക്കി തുടങ്ങി. കാൽനട യാത്രികർക്കായി നടപ്പാലവും സജ്ജമാക്കി. കഴിഞ്ഞ ഫെബ്രുവരി ആറിന് പൈലിംഗ് പ്രവർത്തികൾ തുടങ്ങി. സ്ലാബും അപ്രോച്ച് റോഡും നിർമ്മിക്കാൻ തടസ്സമായതോടെ ബണ്ട് റോഡിലൂടെയുള്ള ഗതാഗതം കഴിഞ്ഞ മെയ് അഞ്ചിന് നിരോധിച്ചു. പുഴയുടെ സംരക്ഷണ ഭിത്തി, അപ്രോച്ച് റോഡിലെ ഇന്റർലോക്കിംഗ് പ്രവർത്തികൾ, നടപ്പാത ടൈൽ വിരിക്കൽ, പെയിന്റിംഗ് എന്നിവയാണ് പൂർത്തീകരിക്കാനുള്ളതെന്ന് C C Mukundan M L A അറിയിച്ചു.
പാലത്തിൻ്റെ പണി ആരംഭിച്ചപ്പോൾ തന്നെ അതിൻ്റെ ടെക്നിക്കലിൻ്റെ കാര്യങ്ങൾ എഞ്ചിനീയർമാരാണ്. എഞ്ചിനീയർമാരെ കൂടി ആലോചിച്ച് എപ്പോഴാണ് ഈ പാലം നമുക്ക് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കിട്ടുക എന്ന് നമ്മൾ ആലോചിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പല കമ്മിറ്റികളും വിളിച്ചപ്പോൾ ചില ഡേറ്റുകൾ നമ്മൾ പ്രഖ്യാപിക്കുകയുണ്ടായി. ആ ഡേറ്റ് വന്നപ്പോൾ തന്നെ നമ്മുടെ കാലവർഷക്കെടുതി മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് നീട്ടിവെക്കേണ്ടി വന്നു. അത് ചെറിയ അഭിപ്രായ വ്യത്യാസം, ജനങ്ങളുള്ളിലെ അഭിപ്രായ വ്യത്യാസം, ചില ആൾക്കാർ അതിൻ്റെ പേരിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കി അവിടെ സമരങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. എന്തൊക്കെ സമരം ഉണ്ടാക്കിയാലും നമ്മുടെ നിശ്ചിത സമയത്തിൻ്റെ ഉള്ളിൽ പാലം തുറന്നു കൊടുക്കും എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആലോചിച്ച് ഇപ്പൊ കഴിഞ്ഞ ഇന്ന് കാലത്ത് പത്ത് മണിക്ക് കമ്മിറ്റി വിളിച്ചു കൂട്ടി എല്ലാവരെയും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും വിളിച്ചു കൂട്ടി ചർച്ച ചെയ്ത് ബാക്കി അവിടെ എന്തൊക്കെ ചെയ്യണം എന്ന് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റ് ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പാലത്തിന്റെ എഞ്ചിനീയർമാർ വന്നിരുന്നു. അവരും കൂടി ആലോചിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ഈ വരുന്ന നാളെ നമ്മൾ അടിയന്തരമായി പാലം തുറന്നു കൊടുക്കാനുള്ള ഉള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ചില തർക്കങ്ങള് ചർച്ചകൾ കയറി വരികയുണ്ടായി. പാലം തുറന്നു കൊടുക്കുമ്പോൾ വലിയ വാഹനങ്ങൾ കയറ്റി കൊണ്ടുപോകാൻ പറ്റുമോ, ചെറിയ വാഹനങ്ങൾക്ക് നടന്ന് നടക്കൽ മാത്രമൊക്കെ ആണോ എന്നുള്ള ചർച്ചകളുണ്ടായി. പക്ഷേ ഇതല്ല, ഇപ്പൊ നമ്മൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പാലത്തിന്റെ വലിയ വാഹനങ്ങൾ കടത്തി പോകുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ചെറുതും വലുതുമായ എല്ലാ വാഹനങ്ങളും അതിൽ കയറ്റി വിടാൻ കഴിയും എന്നുള്ളതാണ്.